അവിടെ അവിടെ
എടാ, അത് നോക്കടാ, തട്ടല്ലേ.
Four four.
Reverse gear പോയാൽ പടം കഴിയും. ഓക്കെ, സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? Thank you so much. Director.
അണ്ണാക്കിന്ന് മാത്രമേ.
ആ സിനിമയ്ക്ക് കുറച്ചും കൂടെ പബ്ലിസിറ്റി ആവശ്യമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ആ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന നിങ്ങളുടെ ഫാമിലി വാട്സാപ്പ് ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക പ്ലീസ്. ഭയങ്കര റെയർ ആയിട്ടാണ് ഒരു നല്ല സിനിമ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ മാക്സിമം ആളുകളിലേക്ക് അത് എത്തിക്കണം. അപ്പൊ please support. Thank you so much.
Level cross എപ്പോഴാ?
പിന്നെന്താ? Please, thank you so much. Thank you. Wow, thank you. Made my day.
ഇഷ്ടപ്പെട്ടോ? അമ്മയും മോളുമാണോ? മരുമോളുവാ, ഓക്കെ. ഇഷ്ടായല്ലോ അല്ലേ?
Thank you.
Thank you, thank you.
അമ്മ, സിനിമ കണ്ടിട്ട് എന്താ തോന്നിയത്?
ഓ, സൂപ്പർ.
ആസിഫിക്കയുടെ ബിജു മേനോന്റെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു? ആസിഫിക്കയുടെ ബിജു
പറയാൻ പറ്റത്തില്ല.
നാളെ
ആരാണ് തലവൻ എന്ന് പറയാൻ പറ്റുന്നില്ല.
അത്രയ്ക്ക്.
നാളെ രാവിലെ എണീറ്റ് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് അപ്പുറത്തെ വീട്ടില് കുശലൊക്കെ പറയുമ്പോ പറയണം ഈ സിനിമേനെ കുറിച്ച്.
ആ, പറയും പറയും, ഇപ്പോൾ തന്നെ പറയുമല്ലോ.
ഇപ്പൊ തന്നെ പറഞ്ഞേക്കാം. അപ്പുറത്തെ വീട്ടിൽ കുശലം പറയുമ്പോ പറയണം തലവൻ സിനിമ.
അല്ല.
ആ.
ഇപ്പൊ തന്നെ ഫോൺ
പിന്നല്ല. ആ.
കാണണം, എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണണം.
അതെ അതെ, thank you, thank you.
ഇത് കാണാൻ പറ്റിയല്ലോ ഇങ്ങനെ.
Thank you, ma'am.
ബാക്കിലോട്ട് പോയിക്കോ.
അനങ്ങാൻ പറ്റുന്നില്ല.
ഒന്ന് വഴി കൊടുത്തു. ഓ അതെ, കണ്ണൂർ. ആ, ശരി, എവിടെ? കണ്ണൂർ? എടക്കാട്. Nice to meet you. Wonderful meeting you. Pleasure, pleasure.
എടുക്ക.
Thank you.
എല്ലാവരും മുന്നോട്ട് വരില്ല, അവിടെ നിന്നോളൂ. ഇവിടെ നിൽക്ക്. എല്ലാവരും ഓൺലൈനിൽ പോസ്റ്റ് ചെയ്യണേ. അഭിപ്രായം പറഞ്ഞ എല്ലാവരും പോസ്റ്റ് ചെയ്യണം.
ഇത് ഡയറക്ടർ ഉണ്ടോ അവിടെ? ചോദിക്കും. ഞാനിപ്പോ ചോദിച്ചിട്ടുണ്ട്. ചെയ്തു തരാൻ പറ്റുമോ? Thank you sir.
നോക്ക് നോക്ക് നോക്ക്.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു കേട്ടോ, അടിപൊളി.
അടിപൊളി, thank you. Yes. എങ്ങനെയുണ്ട്? പറയൂ. ഓക്കെ അല്ലേ? Thank you. Thank you. അടുത്ത ഷോയ്ക്ക് സമയമായി.
ഈ വഴി.